ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും Kerala Piravi ദിനാശംസകൾ. ഇന്ന് നവംബർ 1 Kerala Piravi ദിനം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കേരളത്തിന്റെ സ്വന്തം നാടിന്റെ 69-ാം ജന്മദിനാഘോഷം. ഇന്ന് ഓരോ കേരളീയനും സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ഒരു സുദിനം കൂടിയാണ്. കേരളീയ വസ്ത്രങ്ങൾ അണിഞ്ഞും പരസ്പരം ആശംസകൾ നേർന്നും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുമൊക്കെയാണ് കേരളത്തിനകത്തും പുറത്തുമുള്ള ഓരോ മലയാളിയും ഈ Kerala Piravi ദിനം ആഘോഷിക്കുന്നത്. ഈ മനോഹരമായ പിറവിക്ക് പിന്നിൽ ഒരുപാട് ചരിത്രമുണ്ട്. 1956 നവംബർ 1-ന് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് പ്രദേശങ്ങൾ ഒന്നായി ചേർന്നാണ് ഇന്നീ കാണുന്ന കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. പല നാട്ടുരാജ്യങ്ങളുടെയും ഭരണത്തിന് കീഴിലായിരുന്ന മലയാളം സംസാരിക്കുന്ന ഈ പ്രദേശങ്ങൾ ഒരേ കുടക്കീഴിൽ വന്ന സുദിനം. കേരവൃക്ഷങ്ങളാൽ സമൃദ്ധമായ നാട് എന്നതിൽ നിന്നാണ് കേരളം എന്ന പേര് വന്നത്. എന്നാൽ ചില ഐതിഹ്യങ്ങളിൽ പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളമുണ്ടായതെന്നും പറയപ്പെടുന്നുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നത് വെറും ഒരു വിശേഷണം മാത്രമല്ല. അറബിക്കടലിന്റെ ഓളങ്ങളും സഹ്യപർവ്വതത്തിന്റെ മനോഹാരിതയും കായലുകളുടെ ശാന്തതയും നെൽവയലുകളുടെ സമൃദ്ധിയും ഇത്രയധികം പ്രകൃതി സൗന്ദര്യം ഒത്തുചേരുന്ന മറ്റൊരു ഭൂപ്രദേശം ലോകത്തുണ്ടോ എന്നത് സംശയമാണ്. ഇവിടുത്തെ സംസ്കാരമോ അതിലും വലുതാണ്. കഥകളിയും മോഹിനിയാട്ടവും തെയ്യവും തിരുവാതിരയുമെല്ലാം നമ്മുടെ പൈതൃകത്തിന്റെ തിളക്കമാണ്. ഓണവും വിഷുവും ക്രിസ്മസും ഈദും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഈ നാട് ലോകത്തിനു മുൻപിൽ ഒരു മാതൃകയാണ്. അക്ഷരജ്ഞാനത്തിലും ആരോഗ്യരംഗത്തും സാമൂഹിക സമത്വത്തിലുമെല്ലാം കേരളം നേടിയ നേട്ടങ്ങൾ ചെറുതൊന്നുമല്ല. ഒരു കൊച്ചു കേരളമായി തുടങ്ങിയ നമ്മൾ കേരള മോഡൽ എന്ന അഭിമാനകരമായ സ്ഥാനം നേടിയെടുത്തത് നമ്മുടെ പൂർവികരുടെ ദീർഘവീക്ഷണത്തിന്റെയും കൂട്ടായ പരിശ്രമത്തിന്റെയും ഫലമാണ്. എന്നാൽ ഈ Kerala Piravi ദിനത്തിൽ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ പച്ചപ്പും സംസ്കാരവും സാമൂഹിക നിലവാരവും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആധുനികതയിലേക്ക് കുതിക്കുമ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കാനും നമ്മുടെ ഭാഷയായ മലയാളത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനും നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം.